എല്ലാവർക്കും അഹം ബ്രഹ്മ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം നാഗങ്ങൾ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടാൽ അത് പറഞ്ഞു വെക്കുന്നത് എന്താണ് സ്വപ്നം കാണാത്ത മനുഷ്യരുണ്ടോ നല്ലതും മോശവുമായ സ്വപ്നങ്ങൾ പല നിദ്രയിലും നമ്മെ സന്തോഷിപ്പിക്കുകയും പേടിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാകും ചില രാത്രികളിലെ സ്വപ്നങ്ങളുടെയൊപ്പം നാഗങ്ങളും കൂടിയെത്തും എന്നാൽ അവ നമ്മുടെ മനസ്സിൽ ചില അടയാളങ്ങൾ അവശേഷിപ്പിച്ചാണ് മടങ്ങുക അതിന് കാരണവർമാർ പല അർത്ഥമാനങ്ങളും കൽപ്പിച്ചിട്ടുണ്ടാകുമെന്ന് ഇനി പ്രത്യേകം പറയേണ്ടതില്ലല്ലോ എന്തൊക്കെയായാലും നാഗങ്ങളെ സ്വപ്നം കാണുന്നത് അത്ര നല്ലതില്ല എന്ന് തന്നെയാണ് അവർ വെക്കുന്നത് സ്വപ്നത്തിൽ നാഗങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് പ്രകാരമുള്ള ഫലങ്ങൾ ഗുണ്ടോഷ സമ്മിശ്രമാണ് അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇനി ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത് നാഗം പത്തി പത്തിവിടർത്തിയാണ് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടത് എങ്കിൽ ശത്രുക്കൾ വർദ്ധിക്കുമെന്നാണ് പറയപ്പെടുന്നത് എന്നാൽ പത്തി വിടർത്തി നിൽക്കുന്ന രണ്ട് നാഗങ്ങൾ സ്വപ്നത്തിൽ വന്നെങ്കിൽ ഐശ്വര്യം വരുമെന്നുമുണ്ട് കരിനാഗം കടിക്കുന്നതായി സ്വപ്നം കണ്ടാൽ സ്വന്തം മരണം അടുത്തിരിക്കുന്നു എന്ന് കരുതപ്പെടുന്നു നാഗത്തെ കൊല്ലുന്നതായാണ് സ്വപ്നമെങ്കിൽ നശീകരണമാണ് ഫലമെന്നും വിശ്വസിക്കുന്നു നാഗം ആഞ്ഞു ആഞ്ഞുകൊത്തുന്നതായാണ് കാണുന്നതെങ്കിൽ സമ്പൽ സമൃദ്ധിയാണ് ഫലമെന്ന വിശ്വാസം നാഗത്തെ വിരട്ടി ഓടിക്കുന്നതായി കണ്ടാൽ ജീവിതത്തിൽ ദാരിദ്ര്യം അനുഭവപ്പെടുമെന്ന് പറയപ്പെടുന്നു നാഗം കാലിൽ ചുറ്റി വരിയുന്നതായി കണ്ടാൽ ജീവിതത്തിൽ കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കേണ്ടി വരുമെന്നും കാരണവർമാർ പറയുന്നു ാഗം കടിച്ച് ചോര വരുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ കഷ്ടകാലം മാറി ജീവിതത്തിൽ നല്ല സമയം വരുന്നതിന്റെ സൂചനയാണെന്ന വിശ്വാസവും പ്രചാരത്തിലുണ്ട് കഴുത്തിൽ നാഗം വീഴുന്നതായി കാണുകയാണെങ്കിൽ നിങ്ങൾ പണക്കാരനാകുമെന്നാണ് പഴമക്കാർ പറഞ്ഞു പറഞ്ഞുവെക്കുന്നത് വീഡിയോ ഇഷ്ടമായാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക